രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ആഗസ്റ്റ് മാസത്തിലെ അശ്വതി നാളിൻ്റെ കണക്കാണ് ഇവിടെ പറയുന്നത്. സ്വജനങ്ങളുടെ നീരസമായ പ്രവൃത്തി മൂലം മനോവിഷമം ഉണ്ടാകുന്നതാണ്. ഉറ്റമിത്രങ്ങൾ ചതിയിൽപ്പെടുത്തുവാനിടയുണ്ട്. തൊഴിൽ രംഗത്ത് ഉയർച്ചയും ധനലാഭവും കാണുന്നു. കർമ്മരംഗത്ത് കൂടുതൽ പരീക്ഷണങ്ങളെ നേരിടേണ്ടതായി വരും. നാൽക്കാലികളിൽ നിന്നും ലാഭം പ്രതീക്ഷിക്കാം. കലാകാരന്മാർക്ക് കാലം അനുകൂലമായി കാണുന്നു. വസ്തു വാഹനയോഗം എന്നിവ കാണുന്നു. സ്വന്തം സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കേണ്ടി വരുന്നതാണ്. നിലനിൽപ്പിനു വേണ്ടി എന്ത് അധർമ്മവും ചെയ്യാൻ മടിക്കില്ല. അന്യ സ്ത്രീകളുമായുള്ള ബന്ധം വ്യക്തിത്വത്തിന് കോട്ടം സംഭവിക്കും. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പദവിയും അംഗീകാരവും ലഭിക്കും. അകന്നു നിന്നവർ അടുത്ത് കൂടുവാനിടയുണ്ട്. സഹപ്രവർത്തകരുടെ സഹായം ആശ്വാസത്തിനിടവരുത്തും. ശത്രുക്കളായിരുന്നവർ മിത്രങ്ങളായി മാറും. ധനസ്ഥിതി മെച്ചപ്പെടും. കർമ്മമേഖലയിൽ പുരോഗതി കാണുന്നു. അതീവ ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കേണ്ട സമയമാണ്. ചൊവ്വയുടെയും വ്യാഴത്തിൻ്റെയും അനുഗ്രഹം കൊണ്ട് ജീവിതത്തിൽ ധാരാളം മാറ്റങ്ങളുണ്ടാകുന്നതാണ്. ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യപ്പെടും. കടബാധ്യതകളിൽ നിന്നും മോചനം ലഭിക്കുവാനിടയുണ്ട്. ബുധൻ ശനി ദിവസങ്ങളിലെ യാത്രകൾ കഴിയുന്നതും ഒഴിവാക്കുന്നത് നന്നായിരിക്കും. ഈശ്വരാനുഗ്രഹം വർദ്ധിക്കും. കൂടുതലറിയാൻ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ നാൾ കമൻറ്റ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ആഗസ്റ്റ് മാസത്തിലെ അശ്വതി നാളിനെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്.